ക്ഷമ, കാട്ടുപുതുശ്ശേരി വസന്തകുമാർ അഥവാ കെ രാഘവൻ മകൻ വസന്തകുമാർ, പുള്ളി ഒരു വലിയ മുതലാളിയായിരുന്നു. 2005 മാർച്ചിലാണ് പുള്ളിയുടെ ജീവിതം തകർന്ന് തരിപ്പണമാവുന്നത്. KRൻ്റെ പല പല സ്ഥാപനങ്ങൾ, അത് നാട്ടുകാർക്ക് മുഴുവൻ അറിയാമെന്നുള്ളൊരു കാര്യമാണ്. KR cements ഉണ്ടായിരുന്നു, അവർക്ക് ബാറുകളുണ്ടായിരുന്നു, ഫിനാൻസിയേഴ്സ് ഉണ്ടായിരുന്നു, മോട്ടോഴ്സ് ഉണ്ടായിരുന്നു, പല കാര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ പുള്ളിയുടെ ജീവിതം 2005 മാർച്ചിൽ തകരുന്നത് ഒരു സിനിമാ കഥയെ വെല്ലുന്നത് പോലത്തെ ഒരു കഥയാണ്. പള്ളിക്കൽ ജുമാ മസ്ജിദിൽ ജുമാ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്ത് KR Motors അവിടെ വന്ന് ഹോൺ അടിക്കുകയാണ്. ഒരൊറ്റ ഹോൺ. ഈ ഒരൊറ്റ ഹോൺ അടിയിലൂടെ പുള്ളിയുടെ ജീവിതം തകർന്ന് തരിപ്പണമായി. പുള്ളി നാട് വിടേണ്ടി വന്നു. പുള്ളിയുടെ ഒരു മകൻ ആത്മഹത്യ ചെയ്തു. പാപ്പരായി പണ്ടാര തുടങ്ങി. ശ്യാമിനറിയാം ആ കഥ, വളരെ ഗംഭീരമായിട്ടറിയാം. എന്താണിത് യഥാർത്ഥത്തിൽ KRനെ കുറിച്ച് പറയാനുള്ളത്? എന്താണ് അവിടെ നടന്നത്?
ഇത് ഇങ്ങനെയൊരു കഥ, ഇങ്ങനൊരു സംഭവം സംസ്ഥാനത്ത് ഉണ്ടായി എന്ന് പറഞ്ഞാൽ, KERALA ത്തിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായി എന്ന് പറഞ്ഞാൽ നമ്മളാരും വിശ്വസിക്കില്ല. ഞാനിത് നേരിട്ട് കണ്ട ആളാണ്. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി ഞങ്ങളുടെ സ്ഥലത്തിന് പരിസരത്തുള്ള പ്രധാന സ്ഥലത്തെത്തി ഇതുപോലെ KRൻ്റെ ബസ്സിൽ കയറി ഈ പള്ളിക്കലിന് സമീപം പകൽക്കുറി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടേക്ക് ഞാൻ ടിക്കറ്റ് എടുത്ത് പോയിരുന്നു. ഈ യാത്രക്കിടയിൽ KRൻ്റെ ബസ്സിൽ ഞാൻ കയറി. പകൽക്കുറിക്ക് അടുത്ത് വെച്ച് ഈ ബസ് പിടിച്ചെടുത്തു. ഈ ബസ് തടഞ്ഞു നിർത്തി ഞങ്ങളെ എല്ലാവരെയും ഇറക്കി വിട്ട്, യാത്രക്കാരെ മുഴുവൻ ഇറക്കി വിട്ട് ഈ ബസ് ഇവർ പിടിച്ചുകൊണ്ട് പോയി. ഒന്ന് ആലോചിച്ച് നോക്കണം. ധനുഷ് സൂചിപ്പിച്ച പോലെ തന്നെ ഈ സംസ്ഥാനത്ത് ഇത് സിനിമയാക്കേണ്ട കഥയാണ് KRൻ്റെത്. ഇവിടെ എന്താണ് നടക്കുന്നത് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു പള്ളിക്ക് മുന്നിൽ ഒരു ബസ് ഹോണടിച്ചതിന്റെ പേരിൽ ഒരു വലിയ ബിസിനസ് സാമ്രാജ്യത്തെ നിമിഷം നേരം കൊണ്ട് തകർത്ത് കളഞ്ഞു. എങ്ങനെ തകർത്തു എന്നുള്ളതാണ് ആദ്യം ആലോചിക്കേണ്ടത്.
അതെ.
വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് മാർച്ചിൽ 2005 മാർച്ചിൽ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് KRൻ്റെ വലിയ സർവീസാണ്. ഇവരേതാണ്ട് 80-ലധികം ബസ്സുകളുണ്ട്. രണ്ട് ജില്ല, തിരുവനന്തപുരവും കൊല്ലവും, രണ്ട് ജില്ലയിൽ ഇവരുടെ സർവീസാണ്. പ്രൈവറ്റ് ബസ്സുകളുടെ ഇവരുടെ സർവീസാണ്. തുടരെ തുടരെയാണ് ഇത് ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഈ KSRTC കാണിക്കുന്ന പരിപാടിയുണ്ടല്ലോ, പ്രൈവറ്റ് ബസ്സിന്റെ മുന്നിലും ബാക്കിലും ഇവരുടെ സർവീസ് KSRTC കൊണ്ടിട്ട് കളയും. ഒരു കാര്യമില്ല. ഈ പ്രൈവറ്റ് ബസ്സിനെ നശിപ്പിച്ച് കളയാന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് KSRTC ചെയ്യുന്നത്. നല്ല സർവീസ് നടത്തുന്ന പ്രൈവറ്റ് ബസ്സിനോട് ഈ കലിപ്പ് തീർക്കാൻ വേണ്ടി അവരോട് എന്തെങ്കിലും കലിപ്പുണ്ടെങ്കിൽ KSRTC മുന്നിലും ഒരു KSRTC കൊണ്ടിടും, പിന്നിലും ഒരു KSRTC കൊണ്ടിടും.
പിന്നീട്
ഈ ചുരുക്കം പറഞ്ഞാൽ ഇത് ഈ മൂന്ന് വണ്ടികൾക്ക് ടിക്കറ്റ് കളക്ഷൻ കുറയും, മൂന്ന് പേർക്കും നഷ്ടമാണ്. KSRTCക്ക് നഷ്ടമാണ്, ഈ പ്രൈവറ്റ് ബസ്സിന് നഷ്ടമാണ്. KR ഇതേ രീതിയിലായിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. ഇവർ KRന്റെ സർവീസുകളെല്ലാം ഈ രണ്ട് ജില്ലയിലും ഏതാണ്ട് സർവീസുകൾ മുഴുവൻ ഇവർ പിടിച്ചെടുത്തു. റൂട്ട് പിടിച്ചെടുക്കുക എന്ന് പറയും. ഇപ്പം നമ്മുടെ തെക്കൻ KERALA ത്തിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ തെക്കൻ KERALA ത്തിൽ ഈ വേണാട്, ശരണ്യ, കുത്തകയാണ് ഇവരൊക്കെ. പത്തനംതിട്ട റൂട്ടിൽ കുത്തകയാണ് ഇവരുടെ. അത് മൊണോപ്പൊളിയായിരുന്നു.
അതുപോലെ KR ഒരു മോണോപ്പൊളി ആയിട്ട് മുന്നോട്ട്.
80 ബസ്സുകൾക്കധികം ബസ്സുകൾ, 150-ലധികം ലോറികൾ, ധനുഷ് സൂചിപ്പിച്ച പോലെ തന്നെ ബാറ്, KR cements, KRന്റെ കോറികൾ, ക്രഷർ യൂണിറ്റുകൾ, ഇത്രയും വലിയ സംവിധാനമുള്ളത് നിമിഷം നേരം കൊണ്ട് തകർന്നു.
ബാറ്, cements, ഒരു പള്ളിയുടെ മുമ്പിൽ ഹോൺ.
ഒറ്റ ഒരു പള്ളിയുടെ മുന്നിൽ ഒരു ഹോൺ അടിച്ചതിന്റെ പേരിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ.
എങ്ങനെ സംഭവിച്ചത്?
ഇവർ ഹോൺ അടിച്ചു.
വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പള്ളിയുടെ ഫ്രണ്ടിൽ ഇത് ഹോൺ അടിച്ചു. ജുമാ അടക്കുമായിരുന്നു. ആളിറങ്ങി വന്നു. KRന്റെ ഡ്രൈവറെയും കിളിയെയും കണ്ടക്ടറെയും
തല്ലി.
തല്ലുകൊണ്ടത് ഈ ബസ് തൊഴിലാളികൾക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഇവർക്ക് കിട്ടിയാൽ ഇവർക്ക് പകയുണ്ട്. അവരങ്ങനെയാണ്. ബസ് തൊഴിലാളികൾക്ക് തമ്മിൽ ഒരു ഐക്യം ഉണ്ടാകും. മാത്രമല്ല 19 ബസ്സുകളിലെ ഡ്രൈവർമാരും കണ്ടക്ടറും കിളിയും എല്ലാം ഇവിടെ കിടക്കുകയാണ്. ഈ അടി കൊണ്ടവന്മാർ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അടിച്ചവരെ തിരിച്ചടിക്കാൻ തീരുമാനിച്ചു.
തൊഴിലാളികളാണ്.
തൊഴിലാളികളാണ് അവർ, തൊഴിലാളികളാണ്. മുതലാളി ഇതൊന്നും അറിയുന്നില്ല. ഈ KR Vasanthakumar വളരെ നല്ല മനുഷ്യനാണ്. ഒട്ടനവധി അയാളുടെ അധ്വാനം കൊണ്ട് K രാഘവന്റെ മകനായി വസന്തകുമാർ ജനിച്ചപ്പോൾ വസന്തകുമാർ ഒന്നുമല്ലായിരുന്നു. അയാളുടെ പ്രയത്നം കൊണ്ട് വളർന്നതാണ്, കഷ്ടപ്പെട്ട് വളർന്നവനാണ്.
ആ പ്രയത്നം കൊണ്ട് കെട്ടിപ്പടുത്ത സാമ്രാജ്യം,
ആ കഷ്ടപ്പെട്ട് തൊഴിലാളിയായി നിന്ന് പണിയെടുത്ത് വളർന്നു വന്നവനാണ് മുതലാളിയായിട്ട് വന്ന.
തൊഴിലാളിയിലൂടെ മുതലാളിയായ മനുഷ്യൻ.
അതുകൊണ്ട് തൊഴിലാളിയുടെ ദുഃഖം മനസ്സിലാക്കുന്ന മുതലാളിയാണ് KR Vasanthakumar, K രാഘവന്റെ മകൻ വസന്തകുമാർ. അപ്പൊ ഇദ്ദേഹം എന്തോ ചെയ്തു? ഇദ്ദേഹം ഇതൊന്നും അറിയുന്നില്ല. ഇവർ തിരിച്ചടിക്കാൻ പോയി. അവിടെ ഈ അടിച്ചവരിൽ 3-4 പേർക്ക് അടിയുണ്ട്. പിറ്റേന്ന് വീണ്ടും പള്ളി കൂടി ആളുകളെ വിളിച്ചു കൂട്ടി. KRന്റെ ഫിനാൻസിയേഴ്സ് ഉണ്ട്. 100-ന് 6% പലിശ കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയാണ് ഇവിടെ കൊണ്ടുവന്ന് ഈ പിന്നെ കൊള്ളലാഭം പ്രതീക്ഷിച്ചിട്ട് ഇവർ പൈസ കൊണ്ടിട്ടിരിക്കുന്നത്. ഈ വിഭാഗത്തിൽ നിന്നുള്ള ആൾക്കാരാണ് ഇതിൽ ഫണ്ട് ചെയ്തിരുന്നത്.
ഇൻവെസ്റ്റ് ചെയ്തിരുന്നു.
പള്ളിയിൽ ആളുകളെ വിളിച്ചു കൂട്ടി പിൻവലിക്കാൻ പറഞ്ഞു. ഇന്നൊറ്റ ദിവസം കൊണ്ട് നിങ്ങളെ ഇതാ ഫണ്ട് മുഴുവൻ തിരിച്ചു പിടിക്കാൻ പറഞ്ഞു. ഒന്ന് ആലോചിച്ചു, ഒരു ഫിനാൻസിയൽ സ്ഥാപനം അവരിതെടുത്ത് കയ്യിൽ വെച്ചിരിക്കുകയല്ല പൈസ. നമ്മളൊരു ഫിനാൻസിയേഴ്സിൽ കൊണ്ടുവന്ന് നമ്മൾ FD ഇടാൻ പോയി കഴിഞ്ഞാൽ FD എടുത്ത് അവർ കൈ വെച്ചേക്കുവാന്നോ?
അതെ അതെ, റോൾ ചെയ്യും.
അല്ലല്ലോ, അവർക്ക് പല സാമ്രാജ്യങ്ങളുണ്ട്, അതിലേക്ക് ഇത് വിനിയോഗിച്ചിരിക്കുകയാണ്. ഇത് നല്ല നല്ല ബുദ്ധിപരമായിട്ടാണ് KRനെ തകർത്തത്. ഇത് വിളിച്ചു പറഞ്ഞു, പള്ളിയിൽ ആളെ വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞു. ഇവര് കൂട്ടത്തോടെ ചെന്നു പൈസ പിൻവലിക്കാൻ. പൈസ പല സ്ഥലങ്ങളിൽ കിടക്കുന്നതാണ്. സമയം തരാൻ KR ആവശ്യപ്പെട്ടു, ജനങ്ങളോട് ഇവരോട് ആവശ്യപ്പെട്ടു. വീണ്ടും പള്ളി കൂടി, പള്ളിയിൽ ആളെ വിളിച്ചു കൂട്ടി വീണ്ടും നിർദ്ദേശം കൊടുത്തു, സമയം കൊടുക്കണ്ട KRന്, KRന് സമയം കൊടുക്കണ്ട എന്ന് പറഞ്ഞു. KR വീണ്ടും വീണ്ടും ആവർത്തിച്ചു. KR പല ഇവിടുത്തെ വലിയ നേതാക്കന്മാരെ ബന്ധപ്പെട്ടു, പല നേതാക്കന്മാരെ കൊണ്ട് സംസാരിപ്പിക്കാൻ നോക്കി, നടന്നില്ല. വീണ്ടും വീണ്ടും പള്ളിയിൽ ആളുകളെ വിളിച്ചു കൂട്ടി ഇന്ന് 24 മണിക്കൂറിനുള്ളിൽ നമ്മുടെ പൈസ കിട്ടണമെന്ന് പറയാൻ പറഞ്ഞു. ഇത് തകർക്കാനാണ്. ഇവർക്കറിയാം KRന്റെ കയ്യിൽ പൈസയുണ്ട്, പണമുണ്ട്, ഇഷ്ടംപോലെ ഭൂസ്വത്തുണ്ട്, ബസ്സുകളുണ്ട്, എല്ലാ വകയുള്ള ഒരു മനുഷ്യനാണ്. സമയം കൊടുത്താലുള്ള പൈസ തിരിച്ചു കൊടുക്കും. ഇവർ വലിയൊരു വീട്, അത് വലിയൊരു കൊട്ടാരം പോലുള്ള ഒരു വീടാണ്.
അവരുടെ വീട് തന്നെ കാണണം, വലിയൊരു കൊട്ടാരം
അത് ഇപ്പൊ അത് കാട് കയറി കിടക്കുകയാണ്, വളരെ പ്രേതാലയം പോലെ കാട് കയറി കോടതിയുടെ ഇടപെടലിൽ കിടക്കുകയാണ്.
എന്നൊരു പ്രേതാലയമായി.
നമ്മൾ ഇതിന്റെ ഒരു ദൃശ്യം ഈ അടുത്ത കാലത്ത് പുറത്തു വന്നിട്ട് എന്തിനാണെന്നറിയാമോ? ഓയൂർ ഒരു കുട്ടിയെ തട്ടിക്കൊണ്ടുപോയല്ലോ, അനുപമ മാതാപിതാക്കൾ ചേർന്ന് തട്ടിക്കൊണ്ടുപോയി.
അതെ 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 അതെ,
കുട്ടിയെ തട്ടിക്കൊണ്ടുപോയപ്പോൾ ഈ കുട്ടിയെ എവിടെ കൊണ്ടുപോയി എന്നറിയാൻ വേണ്ടി പോലീസ് വലിയ വ്യാപക പരിശോധന നടത്തി. ആ പരിശോധന നടത്തിയപ്പോൾ ഒരു പരിശോധന നടന്ന KRന്റെ വീട്ടിലാണ്. ഒരു കാട് കയറിയ വീട്ടിൽ പോലീസ് കയറുന്നുണ്ടായിരുന്നു, മതിലൊക്കെ ചാടി പോകുന്നു ഒരു വിഷയിൽ.
കണ്ടു കണ്ടു കണ്ടു.
ഇത് KRന്റെ വീടാണ്. ഈ KRന്റെ വീടിന്റെ ഫ്രണ്ടിൽ ഒരു ആന ഇരിപ്പുണ്ട്, അത് അവരുടെ എംബ്ലമാണ്, ആനയുടെ ഒരു പ്രതിമ. ഒരു വണ്ടികളെല്ലാം ഉണ്ടായിരുന്നു, വണ്ടികളെല്ലാം.
വീട്ടിൽ മാത്രമല്ല, അവരുടെ വണ്ടികളിലെല്ലാവരും അവരുടെ എംബ്ലമാണ്.
ഇത് പൈസ തിരിച്ചു കിട്ടാതായപ്പോൾ വീണ്ടും നിർദ്ദേശം, വീണ്ടും വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞു KRന്റെ ബസ്സുകൾ പിടിച്ചെടുക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ യാത്ര ചെയ്ത ബസ് പിടിച്ചെടുത്തത്.
ശ്യാമ യാത്ര ചെയ്തുകൊണ്ടിരുന്നപ്പോഴാ.
ഞാൻ യാത്ര ചെയ്തുകൊണ്ടിരുന്ന പകൽക്കുറിക്ക് പള്ളിക്കൽ സഭയും പകൽക്കുറി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ആ ബസ്സിൽ ആ ടിക്കറ്റ് എടുത്ത് പൊക്കോണ്ടിരുന്ന ഞാനടക്കമുള്ള എല്ലാ യാത്രക്കാരെ മുഴുവൻ ഇറക്കി വിട്ടു. ഗുണ്ടായിസം. അന്ന് ഇത്രയും വലിയ മാധ്യമ സംവിധാനം ഉണ്ടായിരുന്നെങ്കിൽ ഇല്ലല്ലോ, പുറത്തേക്ക് ഈ സംഭവം വന്നില്ല. വളരെ കഷ്ടമാണ്. KRന്റെ ബസ്സുകളൊക്കെ അവസാനം ഈ ഡ്രൈവർമാർ, തൊഴിലാളികൾ റൂട്ടിൽ ഓടിക്കാതെ ഓയൂർ വഴി ഓടിക്കാൻ വയ്യ. ഓയൂരൊക്കെ അറിയാമല്ലോ, ഓയൂർ എന്ന് പറഞ്ഞൊക്കെ സ്ഥലങ്ങളുണ്ട് ഇവിടെ. ഈ ഓയൂർ വഴിയൊന്നും ഓടിക്കാൻ വയ്യാഞ്ഞിട്ട് വേറെ വഴി തിരിച്ചൊക്കെ കൊണ്ടുപോയി പല സ്ഥലങ്ങളിൽ ഒളിപ്പിച്ചിട്ടു. പല ഈ പറയുന്ന ആളുകൾ ബസ് പിടിച്ചെടുത്ത് ഇവരുടെയൊക്കെ പേരുകളാക്കി മാറ്റി. അയൂബ്, പിന്നെ അങ്ങനെയൊക്കെ പല പല ബസ്സുകൾ, ഫാത്തിമ ഫാത്തിമ എന്നൊക്കെ പറഞ്ഞ് ബസ്സുകളുണ്ടായിരുന്നു. ഇതിന്റെ എല്ലാം ഇവന്മാരെന്ത് ചെയ്താലും പിടിച്ചെടുത്ത് കൊണ്ടുപോയാലും ഈ ബസ്സിന്റെ പുറകിൽ ഒരു വട്ടം, ഒരു എംബ്ലം ഇരിപ്പുണ്ട്. അത് ആ ബസ്സിന്റെ ബോഡിയിൽ പെർമനന്റ് ആക്കി വെച്ചിരിക്കുന്ന സാധനമാണ് ഒരു വട്ടം. അതിൽ KRന്റെ ഒരു ചിഹ്നം ഇരിപ്പുണ്ട്. അത് മായ്ക്കാൻ പറ്റില്ല. അത് പൊളിക്കണമെങ്കിൽ ബോഡി കട്ട് ചെയ്യണം, ബോഡി കട്ട് ചെയ്യണം.
ബോഡി കെട്ടിയാണ്.
ഇവന്മാർ പേര് മാറ്റിയാലും KRന്റെ എംബ്ലത്തിന്റെ ആ ഭാഗം അവിടെ ഉണ്ടായിരുന്നു. ആനയും മായ്ച്ചു കളഞ്ഞു, ആനയും മായ്ച്ചു കളഞ്ഞു. ഇതിന്റെ അടിയിലുള്ള KR എന്നുള്ള ഇതും മായ്ച്ചു കളഞ്ഞു. പക്ഷേ ഈ വട്ടം ഇത് ബിൽഡ് ഇതിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനം അല്ലെങ്കിൽ ബോഡി ഇവന്മാർ കട്ട് ചെയ്യേണ്ടി വരും. ഫാത്തിമ, അയൂബ്, എത്ര എത്ര വണ്ടികൾ.
എന്താണ് ഈ പള്ളിക്കൽ ജുമാ മസ്ജിദിന്റെ മുമ്പിൽ ഹോൺ അടിച്ചു? എന്താ ആ സ്ഥലത്തിന്റെ പ്രത്യേകത?
അത് വലിയ ഇവരുടെ വലിയൊരു കുത്തക ഏരിയയാണ്, ഇവരുടെ വലിയൊരു കുത്തക ഏരിയയാണ്. ഇതുപോലെ പല പല സ്ഥലങ്ങളും ഉണ്ട് ധനുഷേത്, പല സ്ഥലങ്ങളും. ഈ 2005 നടന്ന സംഭവം ഇവിടെ എത്ര പേർക്ക് അറിയാം?
ആർക്കും അറിയില്ല, അതുകൊണ്ടാണല്ലോ നമ്മൾ ചർച്ച ചെയ്യുന്നത്.
അറിയില്ല. KRന് പിന്നീട് എന്താ സംഭവിച്ചതെന്നറിയില്ല.
അത് അറിയിക്കണമല്ലോ നാട്ടുകാരെ.
നാട്ടുകാരറിയണം, നാട്ടുകാരറിയണം.
പിന്നെ
വലിയ സെക്യുലർ ആണല്ലോ ഈ നാട്, എന്നല്ലേ മതേതരത്വമല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര മതേതര KERALAM, സാക്ഷര KERALAM എന്നൊക്കെയാണല്ലോ പറയുന്നത്.
മതേതര KERALAM
ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന പണി എന്താണെന്ന് പുറത്തറിയണമല്ലോ. ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതേ ആന്നാന്ന് തീർച്ചയായും സംശയമുണ്ടോ അവിടെ?
വലിയൊരു ബെൽറ്റാണ് പള്ളിക്കൽ.
ഞാൻ ഈ പറയുന്ന കള്ളമാണെങ്കിൽ ധനുഷ് അവിടെ പോയി നോക്ക്, ഇതൊരു വലിയ ബെൽറ്റാണ് അവിടെ. ഇതിനപ്പുറം സംഭവിച്ചു. ഇദ്ദേഹം നാട് വിട്ടു, പേടിച്ച് നാട് വിട്ടു.
നാട് വിട്ടു, പേടിച്ച് നാട് വിട്ടു,
പേടിച്ച് ഉപദ്രവിക്കുമെന്ന് പേടിച്ചിട്ട് ഇദ്ദേഹം നാട് വിട്ടു. പുറത്തു പോയിട്ട് 2008 ഇദ്ദേഹം മരിച്ചു,
കോയമ്പത്തൂർ വെച്ച്.
മരണപ്പെടുകയായിരുന്നു. വളരെ ദയനീയമായിട്ടുള്ള മരണമായിരുന്നു, വളരെ ദയനീയമായിട്ടാണ് മരണം. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ 3 മക്കൾ, അജേഷ്, രാജേഷ്, അനീഷ്. ഇതിൽ ആരാ മരിച്ചതെന്ന് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. ഇതിൽ ഒരാൾ ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്തത് ഈ തമിഴ്നാട്ടിലെ ഒരു ലോഡ്ജിൽ ഏറ്റവും എന്താ പറയുക, നമ്മുടെ കയ്യിൽ 100 രൂപയ്ക്ക് താമസിക്കാൻ പറ്റുന്ന ലോഡ്ജിലാണ് അദ്ദേഹം മരിച്ചത്.
ലോഡ്ജിൽ.
എന്ത് വലിയ മുതലാളിയാണെന്ന് ആലോചിച്ച് നോക്ക്. എത്രയും വലിയ മുതലാളി ഒരു കുഞ്ഞൊരു കുടുസ് റൂമിൽ തൂങ്ങി മരിച്ചു. അടക്കാൻ സ്ഥലമില്ലായിരുന്നു. ഇതെല്ലാം പിടിച്ചെടുത്തുകൊണ്ട് പോയി. ഇവരുടെ പമ്പുകൾ പിടിച്ചെടുത്തു, ബസ്സുകൾ പിടിച്ചെടുത്തു, തമിഴ്നാട്ടിലെ സ്ഥാപനങ്ങൾ പിടിച്ചെടുത്തു. ഒരു വലിയ കോറി ഉണ്ടായിരുന്നു, കാരാളികോണം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് അവിടെ. കാരാളികോണം, അവിടെയൊക്കെ കാരാളികോണത്തൊക്കെ ധനുഷ് ചെല്ലണം. ഇതൊക്കെ പിടിച്ചെടുത്തുകൊണ്ട് പൊക്കളഞ്ഞു. ഇതെല്ലാം പിടിച്ചെടുത്തു.
ആരാ ഇത് പിടിച്ചെടുത്തേ?
ഈ ഫണ്ട് ചെയ്തവർ, പൈസ ഇട്ടവർ ഇത് ബലമായി പിടിച്ചെടുക്കുമായിരുന്നു.
രാഷ്ട്രീയക്കാരുണ്ടായിരുന്നു.
രാഷ്ട്രീയക്കാരൊക്കെ ഇടപെട്ടെന്നേ. ഈ KRനെ തകർക്കുക, KRന്റെ വളർച്ചയിൽ വലിയ അസൂയായിരുന്നു
അല്ല, KRന്റെ കൂടെ രാഷ്ട്രീയക്കാർ KRന്റെ പ്രതാപകാലത്തുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പക്ഷെ ഇടപെട്ടില്ല.
KB ആരും ഇടപെട്ടില്ല.
അതെന്തുകൊണ്ട് ഇടപെട്ടില്ല?
കുഞ്ഞാലിക്കുട്ടിയുടെ സുഹൃത്തായിരുന്നു KR, ഇടപെട്ടില്ല.
എന്തുകൊണ്ട് ഇടപെട്ടില്ല?
അതല്ലേ, കുഞ്ഞാലിക്കുട്ടിയുടെ സുഹൃത്തായിരുന്നു KR, അദ്ദേഹം ഇടപെട്ടില്ല. KB Ganesh കുമാറിന്റെ സുഹൃത്തായിരുന്നു KR. KB Ganesh കുമാറിന്റെ സുഹൃത്തായിരുന്നു. ഈ ആന്റണി സർക്കാർ ഭരിച്ചിരുന്ന സമയത്താണ് KRന്റെ പ്രതാപകാലമായിരുന്നു. പക്ഷെ അദ്ദേഹം ഒന്നും തട്ടിപ്പിലും വെട്ടിപ്പിലൂടെ അല്ല KR Vasanthakumar വളർന്നത്. കഷ്ടപ്പെട്ട് വളർന്ന മനുഷ്യനാണ്. അപ്പൊ അദ്ദേഹത്തിനോട് ചെന്ന് ഈ സ്ഥലത്ത് കാട്ടുപുതുശ്ശേരിയിലാണ് അദ്ദേഹത്തിന്റെ വീട്. ആ സ്ഥലത്തിന്റെ ഫ്രണ്ടില് ഒരു ഓട്ടോ സ്റ്റാൻഡുണ്ട്. ഓട്ടോ സ്റ്റാൻഡ് നല്ല ചേട്ടന്മാരാ അവിടുത്തെ, നല്ല ചേട്ടന്മാരാ, നല്ല സംസാരിക്കാൻ, അവരോട് നിന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. അവർക്ക് ഈ കഥകളെല്ലാം അറിയാം. നമ്മളോട് ഒരു വളരെ വിശദമായി നമുക്ക് ഈ കഥകൾ പറഞ്ഞു തരും. അവരിപ്പോഴും അവർക്ക് ആ ഇരിക്കുന്ന ഓട്ടോ ചേട്ടന്മാര് അവർക്ക് ഇദ്ദേഹത്തോട് വലിയ കാര്യമാണ്, ഇപ്പോഴും വലിയ കാര്യമാണ്.
ഇപ്പോഴും
അത് വേറൊരു കാര്യങ്ങളുണ്ട്. ഇപ്പോഴും അവർക്ക് തണലാണ്. ഈ KRന്റെ വീട്ടിന്റെ മുന്നിൽ ഒരു വലിയ മരം നിപ്പുണ്ട്.
ഓ,
ഈ മരത്തിന്റെ തണലിലാണ് ഈ ചേട്ടന്മാരിരിക്കുന്നത്.
അത് ശരി.
ഇപ്പോഴും KR Vasanthakumar കുറച്ച് തൊഴിലാളികൾക്ക് തണലാണ്, ജീവിച്ചിരിപ്പില്ലെങ്കിൽ പോലും. ഒരു നല്ല മനുഷ്യനെ, ഒരു നല്ല മുതലാളിയെ ഇത്രയധികം തൊഴിലാളികൾക്ക് ശമ്പളം കൊടുത്ത, ജീവിക്കാനുള്ള വക കൊടുത്തൊരു മനുഷ്യനെ നിമിഷ നേരം കൊണ്ട് തകർത്തെറിഞ്ഞു കളഞ്ഞു.
അല്ല, ഈ വീട് ഇപ്പോൾ ഒരു പ്രേതാലയമാണ്. എന്താണ് ഈ വീടിന്റെ സ്ഥിതിഗതി?
അതെ,
എന്താണ്? ജപ്തിയിലായി പോയോ? ആരുടെ കയ്യിലാണ് വീട്?
കോടതി നിരീക്ഷണത്തിലാണ്.
കോടതി നിരീക്ഷണത്തിലാണ്.
കോടതി നിരീക്ഷണത്തിലാണ്. അത് റീസർവേ നടത്തിയിരുന്നു. അങ്ങനെ ഒരുപാട് ഇത് നൂലാമാല പിടിച്ച് കിടക്കുകയാണ്. അതുപോലെ ഇവരുടെ ഒരു ഈ വണ്ടികൾ ഇട്ടിരുന്ന ഒരു സ്ഥലമുണ്ട്, വാഹനങ്ങൾ കൂട്ടത്തോടെ പാർക്ക് ചെയ്തിരുന്ന ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലവും കോടതിയുടെ കയ്യിലാണ്. അത് ഇതുപോലെ കാട് പിടിച്ചൊരു ഷെഡാണ്. നമ്മുടെ KSR നമ്മൾ ഈ കൊട്ടാരക്കരയ്ക്ക്, കൊല്ലത്ത് നിന്ന് കൊട്ടാരക്കരയിലേക്ക് നമ്മൾ ട്രെയിനിൽ ടിക്കറ്റ് എടുത്ത് സഞ്ചരിച്ചാൽ കൊട്ടാരക്കരയിലേക്ക് കൊല്ലത്ത് നിന്ന് കൊട്ടാരക്കരയിലേക്ക് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ കൊട്ടാരക്കര എത്തുന്നതിന് മുമ്പ് ശരണ്യക്ക് ഇതുപോലൊരു വലിയ ഗ്യാരേജ് ഉണ്ട്.
ട്രെയിനിൽ പോയാ?
ശരണ്യയുടെ ബസ്സുകൾ അവിടെ നിരത്തിയിട്ടിരിക്കുന്ന ഭയങ്കര ഭംഗിയാണ് ഇത് കാണാൻ. കൂട്ടത്തോടാണ് അവരുടെ ബസ്സുകൾ കിടക്കുന്നത്. ഞാൻ എപ്പോഴും പലപ്പോഴും ഞാൻ അതിലെ സഞ്ചരിക്കുമ്പോഴൊക്കെ ഞാൻ ഇങ്ങനെ ശരണ്യയുടെ ബസ്സുകൾ നോക്കും. ഇതുപോലെ KRന്റെ വണ്ടികൾ നിരത്തിയിട്ടിരിക്കുമായിരുന്നു. KRന്റെ വണ്ടികൾ. അതുപോലെ ഈ നമ്മുടെ തിരുവോണത്തിന്റെ അന്നൊക്കെ ഈ ബസ്സുകൾ കാണാൻ ഭയങ്കര ഭംഗിയായിരുന്നു. തിരുവോണത്തിനൊക്കെ ഇവർ വളരെ ഈ മാലയൊക്കെ ഇട്ട്, എന്താ പറയാ, നമ്മൾ ക്ഷേത്രങ്ങളിൽ ചിറപ്പ് നടക്കത്തില്ലേ, തെക്കൻ KERALA ത്തിലെ ക്ഷേത്രങ്ങളിലെ ചിറപ്പ് നടക്കുമ്പോൾ ചിറപ്പിൽ ഇങ്ങനെ വാഴയൊക്കെ വെച്ചിട്ട് ഇതിൽ ഈ ചെങ്കന്തെങ്ങിന്റെ കരിക്കൊക്കെ വെച്ച് നല്ല ഭംഗി. ഇതുപോലെ ഇത് വരുമ്പോൾ ഒരു ആന വരുന്ന ഭംഗിയാണ് ഈ ബസ്സുകൾ വരുന്നത്. അതിന്റെ കളറും ഒക്കെ അങ്ങനെയായിരുന്നു. എല്ലാത്തിനും യൂണിഫോം ആയിരുന്നു, ഒരേ കളറായിരുന്നു എല്ലാ വണ്ടികൾക്കും. KSRTC പോലെ, KSRTCയുടെ ഈ സൂപ്പർ ഫാസ്റ്റ് എല്ലാം ഒരേ പോലെ ഇരിക്കുന്ന പോലെ നല്ല നല്ല രസമുള്ള സാധനങ്ങളായിരുന്നു.
ഈ KRന്റെ അവസാന നാളുകൾ എങ്ങനെയായിരുന്നു?
ദുരന്തമായിരുന്നു.
ദുരന്തം.
2005 മാർച്ചിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. 2005 മാർച്ചിൽ ഇതുപോലെ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പള്ളിയുടെ മുമ്പിൽ ഇത് സംഭവിക്കുന്നു. രാത്രിയിൽ തിരിച്ചടിക്കുന്നു. പിന്നീട് തുടർച്ചയായിട്ട് ഇതിലെ ബ്രാഞ്ച് കമ്മിറ്റി, CPMന്റെ ബ്രാഞ്ച് കമ്മിറ്റി വിളിച്ചു കൂട്ടുന്നത് പോലെ തുടർച്ചയായിട്ട് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക. കൂടിയിട്ട് ഇപ്പൊ വേണം പൈസ, ഇത് ചില മനുഷ്യര് KRൽ നിന്ന്
അല്ല, ഇത് KRനോടുള്ള വ്യക്തി വൈരാഗ്യത്തിൻ്റെ പേരിൽ ഉടലെടുത്തൊരു കാര്യമാണോ, അല്ലെങ്കിൽ നേരത്തെ പ്ലാനായിരുന്നു?
അല്ല, അദ്ദേഹത്തെ തകർക്കാൻ നേരത്തെ പ്ലാനായിരുന്നു. പള്ളിക്കലിലെ KRന്റെ വളർച്ചയിൽ ഇവർ അസ്വസ്ഥരായിരുന്നു. കാരണം ഇവരുടെ പല സ്ഥാപനങ്ങളും
ക്ലച്ച് പിടിക്കുന്നില്ല ഇവരുള്ളതുകൊണ്ട്.
ക്ലച്ച് പിടിക്കുന്നില്ല, KR കാരണം ക്ലച്ച് പിടിക്കുന്നില്ല. ഇത് ശരിയല്ല, ഈ നിലപാട് ശരിയല്ല. KRന്
പക്ഷെ KRന് രാഷ്ട്രീയം അങ്ങനെ ഒന്നും.
ഒന്നുമില്ലായിരുന്നു. അദ്ദേഹം എല്ലാവരും ഇടും ഇതായിട്ടുള്ളത്. കുറച്ച് സമയം കൊടുത്താൽ മതിയായിരുന്നു.
പക്ഷെ പുള്ളിയുടെ വളർച്ചയാണ് എല്ലാവരുടെയും പ്രശ്നമായിരുന്നത്.
വളർച്ച പ്രശ്നമായി. ഞാൻ പറഞ്ഞത് നമ്മളിവിടെ സെക്യുലറായി മതേതരമാണ് ഇവിടെ, മതേതര കേരളം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എന്ത് മതേതരം? ഇവിടെ വലിയ പണികൾ നടക്കുന്നുണ്ട് മനുഷ്യേ, വലിയ ഗംഭീര പണികൾ നടക്കുന്നുണ്ട്. ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞത് അവസാനിപ്പിക്കാം. എറണാകുളം മഹാരാജാസ് കോളേജിൽ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ പേര് എനിക്ക് പോട്ടെ.
പേര് പറയണ്ട.
ഈ പെൺകുട്ടിയെ അവിടെ ഒരു NDF പ്രവർത്തകനായിട്ടുള്ള മഹാരാജാസ് കോളേജിലെ ഗൂഗിൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ ഇമേജ് കാണാൻ പറ്റും. ഈ കുട്ടിയെ കല്യാണം കഴിച്ചു, NDF പ്രവർത്തകൻ കല്യാണം കഴിച്ചു, സ്നേഹിച്ച് വിവാഹം കഴിച്ചു.
സ്നേഹിച്ചു പോകാൻ കഴിച്ചു.
ഈ ഇതിനെ കൊണ്ടുപോയി ഇതിന്റെ നമ്മൾ ഗൂഗിൾ എടുത്തിട്ട് എറണാകുളം മഹാരാജാസ് കോളേജ് ലവ് ജിഹാദ് എന്ന് അടിച്ചാൽ ആ കുട്ടിയുടെ ഒരു ഇമേജ് വരും. എന്താണെന്നറിയോ? ആ കുട്ടിയുടെ തല മുണ്ടനം ചെയ്ത് തൂങ്ങി നിൽക്കുന്നത്.
അത് ശരി.
ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത ആളാണ് ഞാൻ. അന്ന് ഇതിന് വലിയ പ്രസക്തി ലഭിച്ചില്ല.
എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്? ഇത് പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്.
ഈ കുട്ടി, ഞാൻ ഗൂഗിൾ ഇമേജ് എടുത്ത് ഇതിപ്പോൾ നമുക്ക് കാണിക്കാൻ പറ്റത്തില്ലല്ലോ, അങ്ങനെ ചിത്രം കാണിക്കുന്ന വളരെ ദുഃഖകരമായിട്ടുള്ളൊരു ചിത്രമുണ്ട്.
വേണ്ട, കാണിക്കണ്ട, പറഞ്ഞാൽ മതി. കൊന്നു കെട്ടി തൂക്കിയതാണ്.
കൊന്നു കെട്ടിത്തൂക്കിയതാണെന്നാണ് എൻ്റെ കാഴ്ചയിൽ തോന്നുന്നത്. നമുക്ക് ആത്മഹത്യ ചെയ്തു എന്നാണ് പറയുന്നത്.
പക്ഷെ അവർ ആത്മഹത്യ ചെയ്തതെന്നാണ് പോലീസ് എന്താ പറയുന്നത്?
പക്ഷേ ഈ കുട്ടിയുടെ ചിത്രത്തിന്റെ ആ ചിത്രം ശ്രദ്ധിച്ചാൽ കുട്ടി തല മുണ്ടനം ചെയ്തിരിക്കുകയാണ്. ഈ കുട്ടിയുടെ മുടിയൊക്കെ തറയിൽ കിടപ്പുണ്ട്. രണ്ട് മുട്ടും കുത്തി നിൽക്കുകയാണ് ഈ ചിത്രത്തിൽ. ഒരു ഹിന്ദു പെൺകുട്ടിയാണ്. ഇങ്ങനെയാണ് ആ ചിത്രം നിൽക്കുന്നത്. ഇത് നമുക്ക് കാലുമുട്ട് താഴെ നിൽക്കുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എനിക്ക് വേണമെങ്കിൽ ഈ കസേര ഇരുന്ന് തൂങ്ങി മരിക്കാൻ പറ്റും. എനിക്ക് വീഴുന്ന ലോക്ക് കറക്റ്റ് ആണെങ്കിൽ ഞാൻ എണ്ണീറ്റിട്ട് ഈ കസേര അങ്ങ് ഇരുന്നാൽ മതി, ലോക്ക് വീഴും. ലോക്ക് വീണാൽ ഞാൻ ആത്മഹത്യ ചെയ്യും. മനസ്സിലായോ? അത് എനിക്ക് വേണ്ടിയിട്ട് പക്ഷേ ഇതൊരു ക്രൈമായി തോന്നി. കാരണം ആ മുണ്ടനം ചെയ്ത തല മുണ്ടനം ചെയ്ത മുടി മുഴുവൻ തറയിൽ കിടപ്പുണ്ട്. അങ്ങനെ ഒരാൾ ആത്മഹത്യ ചെയ്യില്ലല്ലോ, തലയെല്ലാം മുട്ടയടിച്ചിട്ട് കയറി തൂങ്ങി മരിക്കാൻ നിൽക്കില്ലല്ലോ. ഈ രണ്ട് കാലുമുട്ടും കുട്ടിയൊക്കെയാണ്. ഇവിടെ മതേതര കേരളം എന്നൊക്കെ പറയുന്നത് എന്നൊക്കെ ചുമ്മാതാണെന്നേ. ഇവിടെ ഒരുപാട് പണി നടക്കുന്നുണ്ട് ഇവിടെ. ഇത് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.